രണ്ട് മുട്ടയിലേക്ക് കുറച്ച് കോഫി പൗഡർ ഇട്ട് നോക്കിയേ, ശരിക്കും നിങ്ങൾ ഞെട്ടും. ഒരു ബൗളിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ച് മധുരത്തിനാവശ്യത്തിന് പഞ്ചസാരയും ചേർത്ത് കൊടുത്ത് ഇനി കുറച്ച് പാലെടുത്ത് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറും ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി മിക്സ് ചെയ്ത് ഇനി ഈ കോഫി മിക്സ് മുട്ടയിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഒരു സ്പൂൺ വെച്ച് നല്ലപോലെ അടിച്ച് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി പഞ്ചസാര ഒന്ന് കാരമലൈസ് ചെയ്യാനായിട്ട് ഒരു പാനിലേക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്ത് കുറച്ച് വെള്ളവും ഒഴിച്ചു കൊടുത്ത് നന്നായി ഇളക്കി തിളപ്പിച്ച് ദാ ഇതുപോലൊരു ലൈറ്റ് ഗോൾഡൻ കളറാകുമ്പോൾ തീ ഓഫ് ചെയ്ത് സെറ്റ് ചെയ്യേണ്ട പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്ത് പാത്രത്തിന്റെ എല്ലാ ഭാഗത്തേക്കും എത്തുന്ന വിധത്തിൽ ദാ ഇതുപോലെ കറക്കി ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മുട്ടയും കോഫിയും മിക്സും ഒഴിച്ചു കൊടുത്ത് മൂടി വെച്ചടച്ച് ഇഡലി ചെമ്പിൽ മീഡിയം ഫ്ലെയിമിൽ ഒരു 30 മിനിറ്റ് സ്റ്റീം ചെയ്തെടുക്കാം. 30 മിനിറ്റിന് ശേഷം മൂടി തുറന്ന് നോക്കുമ്പോൾ നമ്മുടെ കാരമൽ കോഫി പുഡിംഗ് സെറ്റായി വന്നിട്ടുണ്ടാവും. ഇനി ഫ്രിഡ്ജിൽ ഒരു അരമണിക്കൂർ വെച്ച് സെറ്റായതിനു ശേഷം തണുപ്പിച്ച് ദാ ഇതുപോലെ മുറിച്ച് കഴിച്ചാൽ വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന കാരമൽ കോഫി പുഡിംഗ് റെഡി. എന്ത് സിമ്പിളാല്ലേ? അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതേപോലുള്ള ഈസി ആൻഡ് ടേസ്റ്റി റെസിപ്പീസിന് ഈ പേജ് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ഇത്തരം ഈസി ആൻഡ് ടേസ്റ്റി റെസിപ്പീസുമായി നമുക്ക് വീണ്ടും കാണാം. Okay, bye.